ഷാഫി പറമ്പിൽ എംപിയെയും UDF നേതാക്കളെയും പേരാമ്പ്രയിൽ വെച്ച് അതിക്രൂരമായി മർദ്ദിച്ച പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് കോതമംഗലം ബ്‌ളോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. ചെറിയ പള്ളിത്താഴത്ത് നടന്ന പ്രതിഷേധ യോഗത്തിൽ ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ അധ്യക്ഷനായി. KPCC member A G George ഉദ്ഘാടനം ചെയ്തു. ഷാഫി പറമ്പിൽ എംപിയെയും UDF നേതാക്കളെയും പേരാമ്പ്രയിൽ വെച്ച് അതിക്രൂരമായി മർദ്ദിച്ച പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടന്നത്. ചെറിയ പള്ളിത്താഴത്ത് നടന്ന പ്രതിഷേധ യോഗത്തിൽ ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ അധ്യക്ഷനായി. KPCC member A G George ഉദ്ഘാടനം ചെയ്തു.
ശബരിമലയിലെ അതിപരിശുദ്ധമായ സന്നിധാനത്തിൽ നിന്നും കട്ടെടുത്തോണ്ട് പോയ സ്വർണ്ണപ്പാളികൾക്കെതിരെ നടന്നിട്ടുള്ള സമരമായിരുന്നു അത്. അതിനെ മൂടി വയ്ക്കുന്നതിന് വേണ്ടിയിട്ടും അതിനെതിരായിട്ട് സമരം ചെയ്യുന്നവർക്കെല്ലാം തന്നെ അടിച്ചൊതുക്കുക എന്നുള്ള ഒരു പരിപാടിയാണ് ഈ സർക്കാർ ഇട്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ സർക്കാരിന്റെ ചെയ്തികളെല്ലാം തന്നെ വളരെ ജനവിരുദ്ധ പരിപാടിയാണ്. നമുക്കറിയാം, ഇന്ന് എംപിക്കെതിരായി നടന്നിട്ടുള്ള ഈ പ്രതിഷേധ പരിപാടി ഇതൊരു സൂചന മാത്രമാണ്.
K P Babu, Abu Moideen, Prince Varkey, Eldhose Keecheri, M A Kareem, Noble Joseph, Anoop George, Anoop Kasim, Sunny Varghese, Pareed Pattamavudi, P M Nawaz, Seethi Muhammad, Bhanumathi Raju, Jessy Saju, Gopi Nadukani, Mejo Mathew, P R Aji, Sathar Vattakkudi, Mathai Kottakkunnel, P T Shibi, Eldhose M Daniel, Saleem Mangalappara, Sunny Velookkara, Binoy Pulinattu, K M Haris, Antony K V, K M Salim, A V Reji, Najeeb Rahman, Vinod Menon, Basheer Pulloli, Wilson Pindimana, Ali Padinjarachalil, Raju Varghese, Suresh Alappad, Basheer Chirangara, Aby Nambichankudi, Basil Thannikot, Chandralekha Sasidharan, Basil Paraikudi, Manju Sabu, Renu George, Anil Raman Nair, K P Kunju തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, KCV news.